Hello hello guys, welcome back to my YouTube channel. അപ്പോൾ ജസ്റ്റ് ഞങ്ങൾ പുറത്തിറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നല്ല തണുപ്പൊക്കെയാണ്, അതുകൊണ്ട് നമ്മൾ ഇതിനെങ്ങനെ പ്രൊണൗൺസ് ചെയ്യത് ഏ ഗ്രിക്സിൽ കയറിട്ടോ. അവിടുന്ന് കോഫി കുടിച്ചു, ചേട്ടൻ ഹോട്ട് ചോക്ലേറ്റ് കുടിച്ചു, ഞാൻ കാപ്പച്ചീനോ കുടിച്ചു, പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഓർഡർ ചെയ്ത് അങ്ങനെ കഴിച്ചു.
ആ അതിന്റെ വീഡിയോ പിന്നാലെ വരും.
അതിൻ്റെ വീഡിയോ ഷോർട്ടാക്കി ഇടാം, ലോങ്ങിൽ ഉൾപ്പെടുത്താൻ പറ്റുമെങ്കിൽ ഉൾപ്പെടുത്താം. ജസ്റ്റ് ഇനി ഇവിടെ നമ്മൾ വെറുതെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കണം. ഗ്രീക്സ് കഴിച്ച ആ ചിക്കൻ ഇല്ല, നഗറ്റ്സ്, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ നടക്കും നടക്കും.
ആ ടേസ്റ്റ് മാറില്ല. ഞാൻ ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ടൈമാണ് കയറുന്നത്. ഇങ്ങനെ വെറുതെ ചുറ്റി നടന്ന് ഇങ്ങനെ നടക്കാൻ ഭയങ്കര ഇഷ്ടമായിട്ട് എനിക്ക്.
അവിടുന്ന് വന്ന് ഇങ്ങനെ കറങ്ങി കറങ്ങി കറങ്ങി.
ഇവിടെ ഷൂസ് കിട്ടും.
ശൂശുവോ?
എന്താണ് ജാപ്പനീസ് കൊറിയൻ
സുഷി സൂസി, നമ്മുടെ നാട്ടിലെ സൂസി സൂസി എന്നൊക്കെ പറയണ പോലെ ഒരു ശൂശി സുഷി എന്നാ പറഞ്ഞാ മതി. ജാപ്പനീസ് സുഷി എന്ന് പറഞ്ഞാൽ മനസ്സിലാവുന്നത്.
അത് കൊറിയൻ ആൻഡ് ജാപ്പനീസിന്റെ കടയാ. ഞാൻ ഒരു വട്ടം കയറിയിട്ടുണ്ട് കൊറിയൻ. ഞാൻ വീണ്ടും കയറാന്ന് വെച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടാ കൊറിയൻ.
വായിൽ വെക്കാൻ പറ്റുമെന്ന് സംശയം. അല്ല, അവർക്ക് ഇഷ്ടമായിരിക്കും.
ആ അല്ല, എനിക്കിഷ്ടാ.
ഫോട്ടോ അല്ല, വീഡിയോ. ചാടി ചാടി പോന്ന
ഇങ്ങനെ ഇവിടുന്ന് ചാടി വരൂ ഗൈസ്, വരൂ.
എവിടേക്ക് വരും?
യെസ് പറയൂ.
അങ്ങോട്ട് നോക്കൂ.
Yes, what's that? Oh hey, എന്നെ കാണാം, അതിന് ചേട്ടനെയും കാണാം. ഇവിടെ സമ്മറിൽ നല്ല രസമാണ്. ഇതിപ്പോ വിന്ററിലാണ് ഇങ്ങനത്തെ. ആ അതെ ട്രെയിൻ പോണു ഉണ്ടോ?
നോക്കൂ, സുമി സുമി സുമി
ദേ ട്രെയിൻ പോണു.
നോക്കൂ.
ദാ അവിടെ കാല് നോക്ക്, കാലുകൊണ്ട് അത്
ആ തോടയണല്ലേ.
എവിടേക്കാ പോണവര്? അത് ഹോട്ടലാണോ അവിടെ? ഇത് വേറൊരു ഭാഗത്തെത്തി. ഭംഗിയില്ല കാണാൻ. വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല ഗൈസ്, നല്ല കൈ മരവിച്ചു. ഞാൻ ഗ്ലൗസ് ഇട്ട് ഗ്ലൗസ് ഇട്ടിട്ടില്ല. ഗ്ലൗസ് ഇട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല നമുക്ക്.
ഇവിടെ കൊറേ കറങ്ങാനുണ്ട്, കാണാനുണ്ട്. ഇത് വേറെ ഭാഗട്ടോ ഇതിന്റെ റിവറിന്റെ. ആ മരമൊക്കെ നോക്ക്.
അങ്ങനെ മൂക്കുന്നൊക്കെ
അതെ, തണുപ്പ, കയ്യൊക്കെ തണുത്ത് തുടങ്ങി. It's very cold. അപ്പോ ഇതൊരു കുഞ്ഞു വീഡിയോ കേട്ടോ. ജസ്റ്റ് ഞങ്ങൾ കറങ്ങാൻ ഇറങ്ങിയപ്പോ ഒരു വീഡിയോ എടുക്കാന്ന് വെച്ചെടുത്തതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ വേറെ സമയത്ത് എടുത്തിട്ടുണ്ടായിരുന്നു, അത് സമ്മറിലായിരുന്നു. ഇതിപ്പോൾ വിന്ററിലാണ്. സമ്മറാകുമ്പോൾ ഞാൻ വീണ്ടും കാണിക്കാം കേട്ടോ. നല്ല ഭംഗിയായിരിക്കും, പ്രത്യേകിച്ച് സ്പ്രിങ് സമ്മറിലൊക്കെ. വിന്ററിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ജസ്റ്റ് ഒന്ന് വന്നതാ. അടിപൊളിയായിട്ടുണ്ട്. കൈയൊക്കെ കണ്ടോ, ചോന്ന് കൈയൊക്കെ മരവിക്ക. നല്ല തണുപ്പാണ്, നല്ല തണുപ്പെന്ന് വെച്ചാൽ തണുപ്പ്. ഞാനാച്ചാൽ ഗ്ലൗസ് ഇട്ടിട്ടില്ല, ചേട്ടൻ വെച്ചാൽ ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്. Come on guys, follow me. Come on, come on guys, come on. പച്ചപ്പ് ഹരിതാവ് നിറഞ്ഞ ഗ്രൗണ്ട്.
ഇത് മറ്റേ മരാട്ടോ. എന്ത് മര ബെറിയ?
മൾബറിയോ ബ്ലൂബെറിയോ?
മൾബറി, മറ്റേ ഏത് ബ്ലൂബെറി, ആ എന്തോ ഒരു ബെറി മരാണ്, മൾബറി തോന്നുന്നു.
ഇതിൻ്റെ ഒരു ചെറിയൊരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല.
ഈ മരം ഈ മരം ആ ബെറിയുടെ മരാണ്. ഇപ്പോ സമ്മറിലൊക്കെ ഇത് പൂത്ത് നിന്നിട്ട് ഞങ്ങളിവിടെ വന്നിട്ട് ഇത് പറിച്ചിട്ട് കുറെ തിന്നുണ്ട്. ഇപ്പൊ എല്ലാ ഇലയും പോയി, കായും പോയി, എല്ലാം പോയി. ഇനിയിപ്പോ അത് സമ്മറിന് വേണ്ടി ഇത് വെയിറ്റ് ചെയ്യും. സമ്മറിൽ ഇതൊക്കെ ഇതിൽ നിറച്ച് നിറച്ച് ഇത് വരും.
പിന്നെ പിന്നെ അത് മാത്രല്ല, എന്താ പറയാ, സ്പ്രിങ്ങിന്റെ ടൈമൊക്കെ ആവുമ്പോ ഏകദേശം ഒരു ഫെബ്രുവരി മാർച്ചോടൊക്കെ കൂടി ഈ മരത്തിലൊക്കെ ഇല്ലേ, നോക്ക് ആ മരം കാണിച്ചു കൊടുക്ക്, ആ മരത്തിലൊക്കെ ഫുള്ള് പൂക്കൾ വരും. എന്ത് ഭംഗിയാന്നറിയോ, വൈറ്റ് കളർ പൂക്കൾ വരും. നല്ല രസം കാണാൻ.
ഏരിയ മൊത്തം കവർ ചെയ്യും. അത് ഏരിയ മൊത്തം വൈറ്റ് പൂക്കളുകൊണ്ട് കവർ ചെയ്യും. ഞങ്ങൾ തിരിച്ച് ബാക്ക് ടു ഹോം പോന്നു ഗൈസ്. പച്ചക്കറികളൊക്കെ വാങ്ങി.
പച്ചക്കറികളൊക്കെ വാങ്ങി നേരെ വീട്ടിലേക്ക് പോവാണ്.
ആ വണ്ടി ഓണ
ബസ്സും കാത്തുക്ക, ബസ്സിന് കാത്തു കുറച്ച് പച്ചക്കറികൾ കിട്ടി. അവസാനം ഞാൻ ഗ്ലൗസ് ഇട്ടു. ചേട്ടൻ്റെ ഒരു ഗ്ലൗസ് വാങ്ങിയിട്ടു ഞാൻ. കായൊക്കെ കിട്ടി, അപ്പൊ വാങ്ങിച്ചു. കായൊക്കെ വല്ലപ്പോഴും കിട്ടുള്ളൂ, അപ്പൊ കായൊക്കെ വാങ്ങിച്ചു. ചേട്ടൻ ചോന്നിരിക്കുന്നുണ്ട്. അങ്ങനെ ബസ്സിന് വേണ്ടി വെയിറ്റ് ഇരിക്കാണ് കേട്ടോ. രണ്ട് ബസ് നിൽക്കണുണ്ട്. ആദ്യം ഏത് ബസ്സാ എടുക്കണെന്ന് വെച്ചാൽ നമുക്ക് ആ ബസ്സിൽ കയറാം അല്ലേ ചേട്ടാ?
ഒടുക്കാത്ത തണുപ്പ്, ഒടുക്കാത്ത തണുപ്പ്.
നല്ല തണുപ്പാ. ബസ്സിൽ കയറി നമ്മൾ നേരെ വീട്ടിൽ പോവാണ്.